നമസ്കാരം. ജീവിതമെന്നും മാറിക്കൊണ്ടേയിരിക്കുന്നു. നമുക്ക് പലപ്പോഴും തോന്നിയിരിക്കും, എന്തുകൊണ്ട് എന്നെ മാത്രമാണ് ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എന്തുകൊണ്ടാണ് ഞങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് വരാതിരിക്കുന്നത്? പലതും താൽക്കാലികമാണ്. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് ഒരു കൃത്യസമയത്താണ്, അതായത് ഭഗവാന്റെ സന്ദേശം. നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്ന സമയമാകുന്നു. നിങ്ങൾ ഏറെ കാലമായി ആഗ്രഹിച്ച ഒരൊറ്റ കാര്യം, അത് ഉരുക്കുപോലെ കരുതി മനസ്സിൽ സൂക്ഷിച്ച ആ സ്വപ്നം ഇപ്പോൾ അത് യാഥാർത്ഥ്യമാകാൻ ഒരുങ്ങുകയാണ്. ഏവരും ഒരു നിമിഷം കണ്ണുകളടച്ച് സാക്ഷാൽ പരമശിവനെ വന്ദിക്കുക. ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഈ കൃത്യസമയത്തിൽ നിങ്ങളുടെ ആത്മാവുമായി ആശയവിനിമയം നടത്തുകയാണ് ഭഗവാൻ. നിങ്ങൾ ചിലത് ചെയ്യേണ്ടതായും ചിലത് വിട്ടുതരേണ്ടതായും വരും. കഴിഞ്ഞ കാലത്ത് നിങ്ങൾ നൽകിയ ത്യാഗങ്ങൾ മറവിക്കടയിൽ ആകുമെന്നില്ല. ഭഗവാൻ അതിൻ്റെ ഫലം കൃത്യസമയത്ത് നിങ്ങൾക്ക് നൽകും. ചില വേദനകൾ നിങ്ങൾ മറന്നിരിക്കുന്നു. പുറമേ ചിരിയോടെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അകത്തുള്ള ഗൃഹമായ വിഷമതകൾ ചിലർക്കും മനസ്സിലാകുന്നില്ല. പക്ഷെ ദൈവത്തിന് മനസ്സിലാകുന്നു. ഇപ്പോൾ മുതൽ നിങ്ങൾക്ക് അനുകൂലമായ വഴികൾ തുറക്കപ്പെടാൻ തുടങ്ങും. വളരെ ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യം ആദ്യം ശ്രദ്ധ പിടിച്ചെടുക്കും, പിന്നെ സന്തോഷം നൽകും, പിന്നീടത് അതിശയിപ്പിക്കും. പുതിയ വാതിലുകൾ തുറക്കപ്പെടുന്നു. പുതിയ അവസരങ്ങൾ, പുതിയ ബന്ധങ്ങൾ, പുതിയ വഴി. അതിനായി നിങ്ങൾ തയ്യാറാവണം.
മുന്നോട്ടു പോകാൻ ഒരിക്കലും ഒരു ഭയവും വേണ്ട. ജീവിതം ഒരു പുസ്തകമാണെങ്കിൽ ഓരോ പേജ് തിരിക്കാൻ സാഹസം വേണം. മുന്നറിയാതെ പിറകിലേക്ക് പേജുകൾ തിരിച്ചു പോകരുത്. ചില നിമിഷങ്ങളിൽ ദേഷ്യം അതിജീവിക്കേണ്ടി വന്നേക്കാം. പക്ഷേ അതുകൊണ്ട് തന്നെ ചിട്ടയുള്ള വഴികൾ പോലും നഷ്ടപ്പെടേണ്ട. തണുത്ത മനസ്സോടെ ചിന്തിക്കുക. ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന അവസരങ്ങൾ വിനിയോഗിക്കുക. നിങ്ങൾക്ക് നല്ലത് മാത്രമല്ല, മറ്റുള്ളവരെ സഹായിക്കാനുള്ള ശക്തിയുണ്ട്. നിങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് എല്ലാം അതിജീവിക്കുക. പക്ഷേ സത്യമാകുന്നു, നിങ്ങളുടെ ആത്മാവിന്റെ ശുദ്ധി അതിനേക്കാൾ ഉന്നതമാണ്. ചില കാര്യങ്ങൾ പറയേണ്ടതില്ല. ചില കാര്യങ്ങൾ ദൈവം തന്നെയാണ് നിശ്ചയിക്കുന്നത്. പറയാതെയുള്ളത് കൊണ്ടാണ് ചില കാര്യങ്ങൾ തീരുന്നത്. വേദനകൾ തികഞ്ഞിരിക്കുന്നുവെങ്കിലും അതിനൊപ്പം ദൈവത്തിന്റെ കരുതലും വളർന്നിരിക്കുന്നു. ആ കരുതലാണ് നിങ്ങൾ ഇന്നത്തെ തലത്തിലേക്ക് എത്തിയതിന് പിന്നിൽ. മുന്നോട്ട് പോകുക. ജീവിതം നിങ്ങൾക്കായി തിരുത്തപ്പെട്ട പുതിയ വഴിയിലേക്ക് തിരിയുന്നു. പുതിയ 3 മാസങ്ങൾ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാകും. നിങ്ങൾ ആഗ്രഹിച്ച വിവാഹം, തൊഴിൽ, യാത്ര അവയൊക്കെ ഒന്നൊന്നായി അനുകൂലമാകുന്ന മാറ്റങ്ങളിലേക്ക് കടന്നു പോകും. നിങ്ങൾക്ക് നൽകപ്പെടേണ്ടതായ സന്തോഷങ്ങൾ ഇനി മടിക്കാനില്ല. ജീവിതം മുഴുവൻ ദുരിതമാകില്ല. ഇത് ദൈവം നൽകുന്ന ഒരു പുതിയ തുടക്കമാകും. ഓം നമഃ ശിവായ. ഇതൊരു ദൈവിക സന്ദേശമാണ്. വിശ്വസിക്കൂ. മനസ്സിൽ കരുത്തും പ്രാർത്ഥനയും നിറയ്ക്കൂ. നിങ്ങളെ ഭഗവാൻ കൈവിടില്ല. അതുതന്നെയാണ് ഈ സന്ദേശത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ആയി ഈ വീഡിയോ പങ്കുവെക്കുക. വിശ്വാസമുണ്ടെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നന്ദി.